എൻ്റെ വീഡിയോ ഉണ്ട് ശബ്ദലക്ഷ്മി ഇരിക്കണേ. കുറേ സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം. പിന്നെ
എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഉണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം.
ഹലോ ഹായ് ഗൈസ്, ഇന്ന് എനിക്കൊരു ഉദ്ഘാടനമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. അതാ വന്നിരിക്കുന്നു. ഇതാണ് പുതിയ കോഴിക്കോട്. നിങ്ങളെല്ലാം സമ്മതത്തോടെ ഞാൻ കോഴിക്കോട് ഐകുമജുവായി സോറി ഐകുമജുവായി. ഞാൻ എന്താ പറയുക, ശരിയാവുന്നില്ലല്ലോ. ആ എന്തെങ്കിലും ആകട്ടെ. എന്തായാലും ഞാൻ ഉദ്ഘാടനം ചെയ്യുവാണ് സുഹൃത്തുക്കളെ.
ഏ.
ഒരു കൂട്ടിനകത്ത് ഒരു കൊടിയിട്ട്
ചിരി.
അങ്ങനെ കോഴിക്കോടിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. എനിക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകണമായിരുന്നു. ഒരു പോകുന്ന വഴി ഒരു ഗേറ്റ് അടവായിരുന്നു. ഞാൻ ട്രെയിനൊക്കെ പോകുന്ന കണ്ടു. എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് നേരെ ഞാൻ മുത്തശ്ശിയുടെ പോ വീട്ടിലേക്ക് ഞാൻ പോയിരുന്നു. എൻ്റെ സ്കൂളിൽ rainbow day celibration. എനിക്ക് കുറച്ച് ആർട്ടിക്കൽ ഉണ്ടാക്കണമായിരുന്നു. ഞാൻ അതെല്ലാം ഞാൻ എബെപ്പെ കൊണ്ട് നൈസായിട്ട് ഉണ്ടാക്കി. അതാണെങ്കിൽ ന്യൂട്ടൻ്റെ അന്നപ്പമ്പല, അത് കറങ്ങുമ്പോൾ വെള്ള നിറം വരും. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള റെയിൻബോയുടെ ഒന്ന് ഉണ്ടായി തന്നു. ഇത് ശിവൻ ചേച്ചിയുടെ ഐഡിയായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാരച്യൂട്ട് ഉണ്ടായി തന്നു.
പിന്നെ ഒരു സൂപ്പറായിട്ടുള്ള കിടിലൻ സാധനം ഉണ്ടായി, ഒരു അടിപൊളി കൂടെ ഉണ്ടായി തന്നു. ആ ബേബിയപ്പ കുറേ കഷ്ടപ്പെട്ടു. Thank you ബേബിയപ്പ. അയബിക്കത്ത കൊടയുടെ കൊടയുടെ ഒക്കെ കാലൊക്കെ ശരിയാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ പിന്നെ ഗേറ്റ് അടവ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വീട്ടിലെത്തിയപ്പോൾ രാത്രിയായി. ഞാൻ അങ്ങനെ രാവിലെ സ്കൂളിലെത്തി. എന്നാണ് റെയിൻബോയുടെ റെയിൻബോയുടെ വിശേഷം കണ്ടാലോ.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
എവിടാ? എന്തുവാ?
കൊട വാങ്ങി ഒരു കുട്ടി ഫോട്ടോ ഒക്കെ എടുത്ത്. ആ ആൻറ്റി എൻ്റെ കൊട നല്ല നല്ല കൊടയാണെന്നും പറഞ്ഞ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ടാറ്റാ, ഓക്കെ, ബൈ ബൈ.